എന്തായി?
എന്ത് ഭയങ്കര തിരക്കിലുണ്ട്.
ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്.
കെട്ടൽ കെട്ടെല്ലാം വന്നിട്ടുണ്ടല്ലോ.
മാഷാ. കെട്ട് ഉമ്മ വന്ന് ഉമ്മ വരുമ്പോ കൊണ്ടുവന്നെന്ന് പതിനേഴ് ആണ്ടിന്റെ ദിവസമാണ്, പതിനേഴ് നോമ്പാണ്.
കണ്ണൂർ സ്പെഷ്യൽ അല്ലേ സാധനം?
അപ്പൊ കണ്ണൂര് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. നമ്മള് കാസർഗോഡ് ഇല്ല. ഞാൻ ഭയങ്കര ബേജാറിലുണ്ടായി, എനക്ക് ചോറ് കിട്ടൂല. പക്ഷെ എനിക്ക് ചോറ് കിട്ടിക്ക് ഗായ്സ്. നോക്കിക്കതാ, നല്ല ബക്കറ്റ്.
അശോ നോക്കോ.
കാരണം ആടെ വീട്ടിൽ ആളെ കണക്ക് പറഞ്ഞിട്ട് വരും, എത്ര ആള് ഉണ്ട് എന്നല്ല. അപ്പൊ ഉമ്മ എന്റെ അടക്കം എട്ടാളെ കണക്ക് കൊടുത്തിട്ടുണ്ട്. ഈടുള്ള അടക്കം ആളെ കണക്ക് കൊടുത്തേര്.
അങ്ങനെ ബക്കറ്റിലെ ചോറും കറി. ഇതെന്ത് കറിയാ?
ആ, ഇത് കറി, ഇത് ബീഫ് കറിയാ,
Beef curry, unboxing beef curry.
നല്ല beef.
നോമ്പ് തുറക്കാനായത്രേ, ഇപ്പഴാ ഇതെല്ലാം കാണിക്കണം.
അതെ. പിന്നെ ഉമ്മ അതാ സ്പെഷ്യൽ കൊണ്ടുവന്നീന് എനിക്ക്. നല്ല അത് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നീന് നോമ്പറക്കാൻ വേണ്ടിയതാ. കോഴി വടിയും എഗ് വടിയും പൊരിച്ചെടുത്ത പൊരിക്കടികളുണ്ട്.
ഉമ്മ പൊരിച്ചെടുത്ത സാധനമുണ്ട്, പൊരിച്ചെടുത്ത സാധനം.
പിന്നെ എന്റെ ഫേവറേറ്റ് കലുമക്കായ്, മാഷാ. കലമക്കായിന്റെ അത്ര ഇഷ്ടമുള്ള ഐറ്റംസ് വേറെ ഒന്നുമില്ല. കുഞ്ഞപ്പളേ ഞങ്ങൾക്ക് കലമക്കായ് ഭയങ്കര ഇഷ്ടമാണ്. ഉമ്മ നിസ്കരിക്കാൻ വന്ന് കയറിയിട്ടേ ഉള്ളൂ. ഈ ചോറൊക്കെ ഒരു സെപ്പറേറ്റ് ഒരു പാത്രത്തിലാക്കി കറിയൊക്കെ മാറ്റി. അതിന് കടികൾ ഞാനായിട്ട് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പൊ ഉമ്മാനെ ഇത്തിരി ഞാൻ എന്തായാലും ഞാൻ ബ്രെഡ് പോക്കറ്റ് ആക്കാൻ വിചാരിച്ചു.
നീ നീ ഒന്നും ആക്കിയിട്ടില്ല.
പിന്നെ പള്ളിയിൽ നിന്ന് കഞ്ഞിയെല്ലാം കിട്ടീന്.
ബ്രെഡ് പോക്കറ്റ് ആക്കിയിട്ടുണ്ടല്ലോ, ഒന്ന് കാണിക്കണ്ടേ?
പിന്നെ എന്റെ മക്കൾ കൊറേ ആർന്ന അണ്ടിയെല്ലാം പറക്കി കൊണ്ടുവന്നെ, കശുവണ്ടിയെല്ലാം പറക്കി കൊണ്ടുവന്നെ. ഭയങ്കര ചൂടാകെല്ലാം ചെയ്യും.
ഇതാണ് തക്കുവിന്റെ ബ്രെഡ് പോക്കറ്റ്, ഇന്നത്തെ സ്പെഷ്യൽ.
അതാവണത്രേ.
ആയിട്ടേ ആയിട്ടുണ്ടല്ലോ, ആയിട്ടേ. അത് പോക്കറ്റ് തന്നെയല്ലേ?
അതിലൊക്കെ മസാല.
എന്തെങ്കിലും കാണിക്കണ്ട.
ഇതാണ് വിശേഷം. അടുത്തൊരു വീഡിയോ എല്ലാവർക്കും ബൈ.
ബൈ.